ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഏകദേശം ഒരു 25 വർഷം, കാൽ നൂറ്റാണ്ടായിട്ട് തുടരുന്ന ഒരു വിവേചനം, അത് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്താനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഹയർ സെക്കൻഡറി മേഖല. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകരിൽ സർക്കാർ സ്കൂളുകളിലും അതുപോലെ എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളുകളിലും രണ്ട് വിഭാഗം അധ്യാപകരുണ്ട്. ഒന്നാമത്തെ വിഭാഗം higher secondary school teacher senior, രണ്ടാമത്തെ വിഭാഗം higher secondary school teacher junior. ഇക്കാര്യം പൊതുസമൂഹത്തിനും അതുപോലെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് വിഭാഗം അധ്യാപകർക്കും ഒരേ യോഗ്യതയാണ്, PG, B.Ed, SET. Science ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് MSc, B.Ed, SET, commerce ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് MCom, B.Ed, SET, humanities ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് MA, B.Ed, SET. ഒരേ യോഗ്യത. PSC നിയമനത്തിന് ഒരേ പരീക്ഷയാണ്. രണ്ട് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കും. അപേക്ഷിക്കുന്നവർ എല്ലാവരും ഒരു പരീക്ഷ എഴുതും. അതിനുശേഷം രണ്ട് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കും. അപ്പോൾ ഒരേ യോഗ്യതയും ഒരേ പരീക്ഷയും എഴുതുന്ന അധ്യാപകരെ രണ്ട് വിഭാഗത്തിലായിട്ടാണ് സർക്കാർ PSC നിയമിക്കുന്നത്, സീനിയർ അധ്യാപകരും ജൂനിയർ അധ്യാപകരും. ഈ വേർതിരിവിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആഴ്ചയിൽ 24, 25 പീരീഡ് വരെ പഠിപ്പിക്കുന്ന അധ്യാപകരെ സീനിയർ അധ്യാപകരായും 14 പീരീഡ് പഠിപ്പിക്കുന്ന അധ്യാപകരെ ജൂനിയർ അധ്യാപകരുമായിട്ടാണ് പരിഗണിക്കുക. സീനിയർ അധ്യാപകർ 16 പീരീഡ് ആഴ്ചയിൽ പഠിപ്പിക്കുന്നവരുണ്ട്. അതേസമയം ജൂനിയർ അധ്യാപകർ 14 പീരീഡ് പഠിപ്പിക്കും. കേവലം 2 പീരീഡിൻ്റെ വ്യത്യാസം പൊതുവെ പറയുമ്പോൾ. പക്ഷേ ഈ രണ്ട് കാറ്റഗറിക്ക് ബേസിക് സാലറിയിൽ, അടിസ്ഥാന ശമ്പളത്തിൽ തന്നെ ഏകദേശം 10,000 രൂപയുടെ വ്യത്യാസമുണ്ട്. അത് സർവീസ് കൂടി കൂടി വരുമ്പോൾ അത് 20,000, 30,000 രൂപയുടെ മാസശമ്പളത്തിലെ വ്യത്യാസം വരും. ഞങ്ങൾ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയല്ല ഈ ഒരു പത്രസമ്മേളനം വിളിക്കുന്നത്. അതിലുപരി ഒരേ ജോലി ചെയ്യുന്ന ഒരേ സ്കൂളിലെ രണ്ട് അധ്യാപകർ തമ്മിലുള്ള വ്യത്യാസം, അന്തരം, ആ ഒരു വിവേചനം പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. 2000-ത്തിലാണ് കേരളത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം വ്യാപകമായത്. 2000-ത്തിൽ നിയമിതരായിട്ടുള്ള അധ്യാപകർ ഏകദേശം 25 വർഷം പൂർത്തിയാക്കി. അന്ന് ജൂനിയർ അധ്യാപകരായി സർവീസിൽ പ്രവേശിച്ച ധാരാളം അധ്യാപകർ ഇപ്പോഴും ജൂനിയർ അധ്യാപകരായി തന്നെ നിൽക്കുകയാണ്. ആദ്യം ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ജൂനിയറായി സർവീസിൽ പ്രവേശിക്കുന്നവർ ഏതാനും വർഷം കഴിയുമ്പോൾ, 4-ഓ 5-ഓ വർഷമൊക്കെ കഴിയുമ്പോൾ അവർ സ്വാഭാവികമായും സീനിയറായി പ്രൊമോഷൻ ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് 25 വർഷം കഴിഞ്ഞിട്ടും ജൂനിയറായി തന്നെ തുടരുന്ന അധ്യാപകർ കേരള സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലുമുണ്ട്.
ചില വിഷയങ്ങൾക്ക് സീനിയറായി പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്, ചില വിഷയങ്ങൾക്ക് തീരെ സാധ്യതയില്ല. ജൂനിയറായി തന്നെ വിരമിക്കുന്ന അധ്യാപകരുണ്ട്. ധാരാളം അധ്യാപകർ ജൂനിയറായി തന്നെ വിരമിക്കുകയാണ്. അതിൽ വിരമിക്കൽ ആനുകൂല്യങ്ങളിൽ 10 ലക്ഷത്തിലേറെ വ്യത്യാസം വരും സീനിയറും ജൂനിയറും തമ്മിൽ. മാസശമ്പളത്തിൽ 10,000-നും 30,000-നും ഇടയ്ക്ക് വ്യത്യാസം വരും ജൂനിയറും സീനിയറും തമ്മിൽ. ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ശമ്പളത്തിന് വേണ്ടിയുള്ള ഒരു വാദമല്ല. ഒരേ സ്കൂളിൽ രണ്ട് ഡിവിഷൻ ഉണ്ടെങ്കിൽ, സയൻസ് ക്ലാസ്സിൽ രണ്ട് ഡിവിഷൻ ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഫിസിക്സിൻ്റെ അധ്യാപകൻ രണ്ടുപേരുണ്ടാവും. അതിലൊരാൾ ജൂനിയർ ആയിരിക്കും, ഒരാൾ സീനിയർ ആയിരിക്കും. എ ഡിവിഷനിൽ സീനിയർ അധ്യാപകൻ പഠിപ്പിക്കുന്നു, ബി ഡിവിഷനിൽ ജൂനിയർ അധ്യാപകൻ പഠിപ്പിക്കുന്നു. രണ്ടുപേരും ഒരേ പരീക്ഷ എഴുതി പാസ്സായ ആളുകളാണ്, രണ്ടുപേരും ഒരേ സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ജൂനിയർ അധ്യാപകന് ശമ്പളത്തിൽ ഭീമമായ അന്തരം. അത് പക്ഷേ പൊതുസമൂഹത്തിന് അറിയില്ല, കുട്ടികൾക്കും അറിയില്ല. ഈ ശമ്പളത്തിൻ്റെയൊക്കെ കാര്യം പൊതുസമൂഹത്തോട് പറയുന്നത് അത്ര സുഖകരമല്ലാത്ത കാര്യമായതുകൊണ്ട് ആരും അത് പറയാറുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത് വലിയ വിവേചനമാണ്. മറ്റൊരു വിവേചനം എന്ന് പറയുന്നത്, ജൂനിയറായി സർവീസിൽ പ്രവേശിക്കുന്ന അധ്യാപകർക്ക് പ്രൊമോഷൻ സാധ്യതയില്ല. സീനിയർ അധ്യാപകർക്ക് സ്കൂൾ പ്രിൻസിപ്പളായി പ്രൊമോഷൻ കിട്ടും, പിന്നീട് RDD regional deputy ഡയറക്ടറായി പ്രൊമോഷൻ കിട്ടും, പിന്നീട് ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് പ്രൊമോഷൻ കിട്ടും. അതേസമയം ജൂനിയർ അധ്യാപകർക്ക് ഒരു പ്രൊമോഷനും ഇല്ല. അവർ സർവീസിൽ പ്രവേശിച്ചാൽ ജൂനിയറായി തന്നെ ജോലി ചെയ്ത് ജൂനിയറായി തന്നെ വിരമിക്കണം. ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്റർമാർ, ഇപ്പോൾ നമ്മൾ വൈസ് പ്രിൻസിപ്പൽ എന്ന് വിളിക്കുന്ന ഹെഡ് മാസ്റ്റർമാർ, അവർക്ക് ഒരു ദിവസം പോലും ഹയർ സെക്കൻഡറി പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായി പ്രൊമോഷൻ കിട്ടും. പക്ഷേ 10, 15, 20, 25 വർഷവും ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുന്ന ജൂനിയർ അധ്യാപകർക്ക് പ്രൊമോഷൻ ഇല്ല. അവർ ജൂനിയറായി തന്നെ തുടരേണ്ട ഒരു സ്ഥിതിയാണ്. കൂടാതെ ഇപ്പോൾ ഗവൺമെൻറ് സ്കൂൾ ഏകീകരണം, ഹയർ സെക്കൻഡറി വിഭാഗത്തെയും ഹൈസ്കൂൾ വിഭാഗത്തെയും ഏകീകരിക്കുന്ന ഒരു പുതിയ പ്രപ്പോസൽ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ സ്പെഷ്യൽ റൂൾസും മറ്റും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഏകീകരണം നിലവിൽ വന്നാൽ ഹൈസ്കൂളിലും UP സ്കൂളിലും LP സ്കൂളിലും പഠിപ്പിക്കുന്ന അധ്യാപകർ, അവർക്ക് PG B.Ed യോഗ്യത ഉണ്ടെങ്കിൽ അവർക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിപ്പിക്കാൻ പറ്റും. അവരുടെ സർവീസ്, അവരുടെ LP UP high school service ഭാവിയിൽ പ്രിൻസിപ്പൽ പ്രൊമോഷന് വേണ്ടി പരിഗണിക്കും. പക്ഷെ അങ്ങനെ ഒരു ഏകീകരണം വരുമ്പോഴും നിലവിൽ ഹയർ സെക്കൻഡറിയിൽ പഠിപ്പിക്കുന്ന ജൂനിയർ അധ്യാപകർക്ക് പ്രിൻസിപ്പൽ പ്രൊമോഷൻ അവരുടെ സർവീസ് പരിഗണിക്കുന്നില്ല. അവരുടെ സർവീസ് സീറോ സർവീസായി മാറുകയാണ്. അങ്ങനെ കടുത്ത വിവേചനം അനുഭവിക്കുന്ന ഒരു വിഭാഗമായിട്ട് ഹയർ സെക്കൻഡറി ജൂനിയർ അധ്യാപകർ നിൽക്കുന്നു. അപ്പോൾ 2001-ൽ നിലവിൽ വന്ന സ്പെഷ്യൽ റൂൾസ് പ്രകാരമാണ് ഈ നിയമന സംവിധാനം കേരളത്തിൽ നിലനിൽക്കുന്നത്. ഈ സ്പെഷ്യൽ റൂൾസിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ നമ്മൾ സർക്കാർ തലത്തിൽ നിവേദനങ്ങൾ നൽകി, മന്ത്രിമാരെ കണ്ടു, ഉദ്യോഗസ്ഥ പ്രമുഖരെ കണ്ടു, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ കണ്ടു, MLA-മാരെ കണ്ടു. 2021-ന് ശേഷം കേരളത്തിലെ 120ഓളം MLA-മാരെ നമ്മൾ നേരിട്ട് നിവേദനം നൽകി, 8ഓളം മന്ത്രിമാർക്ക് നേരിട്ട് നിവേദനം നൽകി, കണ്ണൂർ ജില്ലയിലെ മുഴുവൻ MLA-മാർക്ക് നമ്മൾ നേരിട്ട് നിവേദനം നൽകി.
എങ്കിലും ഈ ഒരു അനീതിക്ക്, ഈ ഒരു വിവേചനത്തിന് യാതൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. എല്ലാവരും പറയുന്ന സ്പെഷ്യൽ റൂൾസ് പരിഷ്കരിക്കണം, പരിഷ്കരിക്കണം എന്നാണ് പറയുന്നത്. അത് അസാധ്യമായ കാര്യമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ജൂനിയർ അധ്യാപകരുടെ കാര്യം ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും സ്പെഷ്യൽ റൂൾസ് ഇതിനോടകം പലതവണ പരിഷ്കരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പൽമാരുടെ ജോലി ഭാരം, പ്രിൻസിപ്പൽമാർ ആഴ്ചയിൽ 21 മണിക്കൂർ പീരീഡ് പഠിപ്പിക്കണമായിരുന്നു. അത് 8 പീരീഡായി കുറച്ചു. അതിന് സർക്കാരിന് വളരെ സിമ്പിളായി, വളരെ ലളിതമായി അവർക്ക് അത് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ജൂനിയർ അധ്യാപകരുടെ പ്രശ്നം വരുമ്പോൾ മാത്രം സർക്കാർ സംവിധാനങ്ങളും അതുപോലെ ഉദ്യോഗസ്ഥ മേധാവികളും കണ്ണടച്ചിരുട്ടാക്കുകയാണ്. ഇനി മറ്റൊരു വിരോധാഭാസം എന്ന് പറയുന്നത്, ഒരു ജൂനിയർ അധ്യാപകൻ അദ്ദേഹം പഠിപ്പിച്ച കുട്ടി ഒരു 8ഓ 9ഓ വർഷത്തിന് ശേഷം PSC നിയമനം കിട്ടി വന്നാൽ, അതേ സ്കൂളിൽ അതേ സ്റ്റാഫ് റൂമിൽ സീനിയറായി നിയമനം കിട്ടി വന്നാൽ ജൂനിയർ അധ്യാപകന്റെ മേലെയാണ് ഈ ശിഷ്യന്റെ സ്ഥാനം. ഗുരുവിനേക്കാൾ മേലെ ശിഷ്യനിരിക്കും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സീനിയർ പോസ്റ്റ് ഗസറ്റഡ് പോസ്റ്റാണ്, ജൂനിയർ പോസ്റ്റ് നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, പൊതുസമൂഹം ചിന്തിക്കേണ്ട കാര്യം, ഗുരുനാഥൻ ജൂനിയർ നോൺ ഗസറ്റഡ്, ഈ ഗുരുനാഥൻ പഠിപ്പിച്ച ശിഷ്യൻ അല്ലെങ്കിൽ ശിഷ്യ ഗസറ്റഡ് ആണ്, അതുപോലെ സീനിയറാണ്. അപ്പോൾ അറ്റൻഡൻസ് രജിസ്റ്ററിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഗുരുവിനേക്കാൾ മേലെ ശിഷ്യൻ വരുന്ന സ്ഥിതിയാണ്. അതൊരു വിരോധാഭാസമാണ്. കേരളത്തിലെ സർക്കാർ സർവീസിൽ അങ്ങനെ ഒരു സംവിധാനവും ഇല്ല. കാരണം റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, ഏത് ഡിപ്പാർട്ട്മെൻറ്റും ആയിക്കോട്ടെ, സർവീസ് സീനിയോറിറ്റിക്ക് വളരെ പ്രാമുഖ്യമുണ്ട്. അതിനനുസരിച്ചാണ് നമ്മുടെ ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളും ഒക്കെ നിർവചിക്കുക. പക്ഷേ ഹയർ സെക്കൻഡറിയിൽ മാത്രം സർവീസ് സീനിയോറിറ്റിക്ക് ജൂനിയേഴ്സിന് യാതൊരു പ്രാധാന്യവും കിട്ടാത്ത ഒരു വല്ലാത്തൊരു കാലമാണ് ഉള്ളത്. അപ്പോൾ ഇതൊരു അഭിമാനത്തിന്റെ പ്രശ്നം കൂടിയാണ്. കാരണം നമ്മൾ ഒരേ യോഗ്യതയും ഒരേ പരീക്ഷയും ഒക്കെ എഴുതി സർക്കാർ PSC മുഖാന്തരം നിയമിക്കുന്ന അധ്യാപകരെ അവരുടെ അഭിമാനബോധത്തെ ചോദ്യം ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ വർഷങ്ങളായി 2014-15 കാലങ്ങളിലൊക്കെ ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇത് പരിഹരിക്കപ്പെടുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നാളിതുവരെയായിട്ടും യാതൊരു പരിഹാര മാർഗങ്ങളും കാണുന്നില്ല. അതുകൊണ്ടാണ് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് ഈ വിഷയം ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ 21-ാം തീയതി, മെയ് 21-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് സെക്രട്ടേറിയറ്റിൽ പരിസരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു വിവേചന വിരുദ്ധ ജാഥ ഞങ്ങൾ സംഘടിപ്പിക്കുന്നു, സംസ്ഥാന സമ്മേളനം നടത്തുന്നു. അപ്പോൾ ഭരണകൂടം, ഭരണാധികാരികൾ ഈ ഒരു വിവേചനത്തിനെതിരെ ഒരു കരുതൽ അല്ലെങ്കിൽ ഒരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം, സ്പെഷ്യൽ റൂൾസ് പരിഹരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ളത്.
പ്രിൻസിപ്പലിന്റെ ഒഴിവാക്കിയ പീരീഡുകൾ ജൂനിയർ അധ്യാപകന് കൊടുത്ത് സർക്കാരിന്റെ അധിക ബാധ്യത ഒഴിവാക്കുക. ജൂനിയർ സർവീസ് സീനിയോറിറ്റിക്കും പ്രിൻസിപ്പൽ പ്രൊമോഷനും പരിഗണിക്കുക. ഇത്രയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ.